കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യന്മാർ. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി കോട്ടത്തറ ഗ്രാമപഞ്ചായത്ത്.
മണ്ണിലുള്ളത് പന്നിക്ക്, മുകളിലുള്ളത് കൊരങ്ങന്, ചേന, ചേമ്പ്, ചക്ക, മാങ്ങ ഒന്നും ചോദിക്കാനും പറയാനും ആളുള്ള കാല.
പ്രതികൂല കാലാവസ്ഥയ്ക്കിടയിലും കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സംഘാടകർക്ക് കഴിഞ്ഞു. നാൽപ്പതിനം കലാമത്സരങ്ങളിലും കായിക മത്സരങ്ങളിലുമായി അഞ്ഞൂറിലധികം കലാകായിക താരങ്ങൾ ബ്ലോക്ക് കേരളോത്സവത്തിൽ പങ്കെടുത്തു.
നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയായിരുന്നു കേരളോത്സവം പ്ലാൻ ചെയ്തിരുന്നത്. ഇന്നേ വരെ പരിപാടികൾ നടന്നു. ഇന്ന് ആർട്സ് ഇനങ്ങൾ നടക്കുകയാണ്. പക്ഷെ ഒരു അതിനിടയ്ക്ക് ഫുട്ബോൾ, കബഡി മത്സരങ്ങൾ ഞങ്ങൾക്ക് മാറ്റി വെക്കേണ്ടി, കാലാവസ്ഥ പ്രതികൂലമായതിന് മാറ്റി വെക്കേണ്ടി വന്നു. നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു. വിവിധ പഞ്ചായത്തുകളുടെ ഗ്രൗണ്ടുകളിലും ഒക്കെയായിട്ടാണ് പരിപാടികളൊക്കെ നടന്നത്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ നല്ല പങ്കാളിത്തത്തോടുകൂടെ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ചില ഇനങ്ങളിലൊഴികെ ഭൂരിഭാഗം ഇനങ്ങളിലും നല്ല പങ്കാളിത്തമുണ്ടായി. വാശിയേറിയ മത്സരത്തിൽ വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യന്മാരായി. കോട്ടത്തറ ഗ്രാമപഞ്ചായത്ത് രണ്ടാം സ്ഥാനം നേടി. വിജയികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രിക കൃഷ്ണൻ ട്രോഫികളും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. C V Shibu, WAYANADVISION, Kalpetta.